ചൈനയ്ക്ക് തൊടുന്നതെല്ലാം പിഴയ്ക്കുകയാണ്. ഇപ്പോൾ വമ്പൻ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ചൈനയുടെ പുതിയ ആണവ അന്തർവാഹിനി തകർന്നതായി റിപ്പോർട്ട്. ഈ വർഷത്തിന്റെ തുടക്കത്തിലാണ് അന്തർവാഹിനി തകർന്നതെന്ന് അമേരിക്കയിലെ മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൈനിക ശേഷി ശക്തിപ്പെടുത്താനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് ഇത് തിരിച്ചടി ആയതായാണ് റിപ്പോർട്ട്. എന്താണ് അന്തർവാഹിനി തകരാനുള്ള കാരണമെന്നോ ആ സമയത്ത് കപ്പലിൽ ആണവ ഇന്ധനം ഉണ്ടായിരുന്നോ എന്നോ കാര്യത്തിൽ വ്യക്തതയില്ല. ചൈനീസ് അന്തർവാഹിനി തകർന്ന വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് വാൾ സ്ട്രീറ്റ് ജേണലാണ്. ജൂൺ മുതലുള്ള പ്ലാനറ്റ് ലാബിൽ നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങളുടെ പരമ്പരയിൽ വുചാങ് കപ്പൽശാലയിൽ ക്രെയിനുകൾ വിശദമായി കാണിക്കുന്നുണ്ട്. അവിടെയായിരുന്നു അന്തർവാഹിനി നങ്കൂരമിട്ടിരുന്നത്. തകർന്ന അന്തർവാഹിനിയെ ഉയർത്താൻ ക്രെയിനുകൾ ഉപയോഗിച്ചതാണോ എന്ന സംശയമാണ് ഉയരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേന ചൈനയുടേതാണ്. ചൈനയ്ക്ക് 370-ലധികം യുദ്ധക്കപ്പലുകളുണ്ട്. ഇതിനു പുറമെ പുതിയ തലമുറ ആണവ അന്തർവാഹിനികളുടെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. ചൈനയുടെ പുതിയ ഫസ്റ്റ് ഇൻ ക്ലാസ് ആണവ അന്തർവാഹിനി മെയ് ജൂൺ കാലയളവിൽ ഒരു തുറമുഖത്തോട് ചേർന്ന് തകർന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇക്കാര്യം ചൈന നിഷേധിച്ചിട്ടുമുണ്ട്. 2022 കണക്കനുസരിച്ച് ചൈനയ്ക്ക് 6 ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളും 6 ആണവ ശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികളും 48 ഡീസൽ പവർ അറ്റാക്ക് അന്തർവാഹിനികളും ഉണ്ടെന്ന് പെന്റഗൺ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചൈനീസ് അന്തർവാഹിനികളുടെ എണ്ണം 2025ഓടെ 65ആയും 2035ഓടെ 80ആയും ഉയരുമെന്നും US പ്രതിരോധ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. ചൈനയുടെ സൈനിക രംഗത്തെ നടപടികൾ പലപ്പോഴും പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയായി മാറുന്ന കാലഘട്ടത്തിലാണ് അവർക്ക് ഇത്ര വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. മുങ്ങിപ്പോയ അന്തർവാഹിനി കടലിൽ നിന്ന് പൊക്കിയെടുക്കാൻ കൂറ്റൻ ക്രെയിനുകൾ എത്തിച്ചുവെങ്കിലും ഇപ്പോഴും നടപടികൾ പൂർത്തിയായിട്ടില്ല. അന്തർവാഹിനിയുടെ പ്രധാന ഉപകരണങ്ങളിലെല്ലാം വെള്ളം കയറിയതാണ് ഈ നടപടി വൈകാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ആണവ അന്തർവാഹിനികൾ തുടർച്ചയായി നിർമ്മിക്കാനുള്ളതാണ്. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായ ചൈനയുടെ ഭാവി സംബന്ധിച്ച ആശങ്കയുയർത്തി വിദേശ നിക്ഷേപകർ രാജ്യം വിടുന്നതായും കണക്കുകൾ പുറത്തു വന്നിരുന്നു. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള 3 മാസം കൊണ്ട് $15 ബില്യൺ നിക്ഷേപമാണ് വിദേശ നിക്ഷേപകർ വിറ്റഴിച്ചത്. 3 വർഷം മുൻപ് 2021-ൽ $344 ബില്യൺ എന്ന റെക്കോർഡ് വിദേശ നിക്ഷേപം കൈവരിച്ച സ്ഥാനത്താണ് കുത്തനെയുള്ള ഈ ഇടിവ്. കൂടാതെ ചൈനക്കാരെയും അവരുടെ പ്രത്യയശാസ്ത്രത്തെ പിന്തുടരുന്നവരെയും ഒരിക്കലും നമ്പരുത് എന്ന പ്രയോഗം ഏറെക്കാലമായി ലോകത്തുണ്ട്. ഗുണമേന്മയില്ലാത്ത ഉൽപ്പന്നങ്ങളെ പൊതുവായി ചൈനയുടെ സാധനമെന്ന് ഒറ്റ വാക്കിൽ നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ചും 2009 2010 കാലഘട്ടങ്ങളിൽ ചൈനീസ് ഫോണുകൾ കേരളം കീഴടക്കിയ സമയമുണ്ടായിരുന്നു. വിലക്കുറവ് കണ്ട് ചൈനീസ് ഫോൺ വാങ്ങി മൂന്നാം ദിനം കേടായി പണി കിട്ടിയ ഒരു കൂട്ടുകാരനെങ്കിലും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. നുണ കൊണ്ട് ചീട്ടുകൊട്ടാരം തീർക്കുന്നതിൽ പണ്ടേ വമ്പന്മാരാണ് ചൈനക്കാർ. സോഷ്യൽ മീഡിയ സജീവമായ ഈ കാലഘട്ടത്തിൽ ചൈനയുടെ കള്ളത്തരങ്ങൾ പലതും ഇതുപോലെ പൊളിഞ്ഞ് പാളീസായിട്ടുമുണ്ട്. Web desk Karma News.